നമസ്കാരം. Master Mind of Knowledge ഇൻ്റെ ജ്യോതിസ് എന്നുള്ള പ്രത്യേക ജ്യോതിഷ പരിപാടിയിലേക്ക് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിലെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ കുജൻ്റെ രാശിമാറ്റവുമായുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരുവാൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതാണ് വിഷയം. അപ്പോൾ വലിയ ഗൗരവമായ ഒരു വിഷയമായതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം വീഡിയോ ചെയ്യുന്നത്. Master Mind of Knowledge ഇൻ്റെ നാളെ ശുഭമാണോ എന്നുള്ള വീഡിയോ എന്നും ചെയ്യുന്നുണ്ട്. എന്നും പ്രിയപ്പെട്ടവർക്കായിട്ട് നക്ഷത്രഫലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എങ്കിലും ഇത് വളരെ പ്രധാനപ്പെട്ട ഗൗരവമേറിയ ഒരു കാര്യമായതുകൊണ്ടാണ് പ്രത്യേകമായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മൂന്ന് മണി ഇരുപത്തിനാല് മിനിറ്റിന് ഈ കുജൻ എന്ന് പറയുന്ന ഗ്രഹം രാശി മാറുകയാണ്. കുജൻ എന്ന് പറഞ്ഞാൽ നവഗ്രഹങ്ങളിലെ ഒരു വില്ലൻ ഗ്രഹമാണ് കുജൻ. സിനിമകളിലൊക്കെ വില്ലൻ ഉള്ളതുപോലെ, അല്ലെ മനുഷ്യജീവിതത്തിൽ വില്ലൻ ഉള്ളതുപോലെ, ഈ പ്രകൃതിയിൽ വില്ലൻ ഉള്ളതുപോലെ തന്നെ നവഗ്രഹങ്ങളിലും ഒരു വില്ലനുണ്ട്. ആ വില്ലനാണ് ചൊവ്വ അല്ലെങ്കിൽ കുജൻ എന്ന് പറയുന്ന ഗ്രഹം. അപ്പോൾ ഈ കുജൻ രാശിപ്പകർച്ച നടത്തുന്നു. ഇപ്പോൾ ഇടവൻ രാശിയിലാണ് നിൽക്കുന്നത്. വ്യാഴം എന്ന ശുഭഗ്രഹത്തിൻ്റെ കൂടിയാണ് നിൽക്കുന്നത്, ഒരു പ്രധാനപ്പെട്ട ഗ്രഹത്തിൻ്റെ കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വ്യാഴം ഇപ്പോൾ അവിടുന്ന് സ്ഥാനം മാറുന്നില്ല, കുജൻ അവിടുന്ന് സ്ഥാനം മാറുകയാണ്. വ്യാഴത്തിൻ്റെ കൂടെയുള്ള ആ സാന്നിധ്യം വിട്ട് ഇപ്പോൾ തനിച്ച് കുജൻ മിഥുനൻ രാശിയിലേക്ക് രാശിപ്പകർച്ച നടത്തുകയാണ്. ഇങ്ങനെ രാശിപ്പകർച്ച നടത്തുമ്പോൾ ചില കൂറിൽപ്പെട്ട നാളുകാരുടെ ജീവിതത്തിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണ് കടന്നു വരുന്നത്. എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല, അത് ഞാൻ പറഞ്ഞുതരാം. എങ്കിലും കുറച്ച് പേർക്കൊക്കെ അത് വലിയ തീവ്രമായി ഗുരുതരമായി ഒക്കെ അവരുടെ ജീവിതത്തിൽ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കണം. ഏതൊരു കാര്യത്തെക്കുറിച്ചും അറിവ് വേണമല്ലോ. അപ്പോൾ അറിഞ്ഞിരിക്കണം. അറിവ് കൊണ്ടൊരു പരിധി വരെ നമുക്ക് പ്രതിസന്ധിയെ നേരിടാൻ പറ്റും. ചിലപ്പോൾ ഈ അറിവ് മറന്നുപോയാൽ അവർ പ്രതിസന്ധിയിൽ അകപ്പെടും. ഏതായാലും ഞാൻ ആ അറിവ് പറഞ്ഞു തരാം. അപ്പോൾ ഈ കുജൻ എന്ന് പറയുന്ന ഗ്രഹം ഈ മിഥുനൻ രാശിയിലേക്ക് കടന്നു വരുമ്പോൾ ആദ്യമായിട്ട് അറിയേണ്ടത്, കുജൻ എന്ന് പറയുന്ന ഗ്രഹം ശത്രുവായിട്ട് കാണുന്ന ബുധൻ്റെ ക്ഷേത്രമാണ് മിഥുനൻ രാശി. അപ്പോൾ ശത്രു ക്ഷേത്രത്തിലേക്കാണ് ഈ കുജൻ കടന്നു വരിക. ഒന്നാമത്തെ കാര്യം, പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, കുജൻ എന്ന് പറയുന്ന ഗ്രഹം ആ ഗ്രഹം ശത്രുവായിട്ട് കാണുന്ന ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ രാശിയിലേക്കാണ്, ആ സ്ഥാനത്തേക്കാണ് ഈ കുജൻ ചെന്ന് നിൽക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ശത്രുത ഉണ്ടാകും. ഓക്കെ. ഇനിയും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. കുജൻ എന്ന് പറയുന്ന ഗ്രഹം ഏഴാം ഭാവത്തിൽ നിന്നാലും എട്ടിൽ നിന്നാലും പന്ത്രണ്ടിൽ നിന്നാലും അങ്ങനെ ചില ചില ഭാവങ്ങളിൽ നിന്നാൽ ചൊവ്വാദോഷം എന്ന് പറയുന്നൊരു ദോഷമുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ.
അപ്പോൾ ഇങ്ങനെ ഈ ചൊവ്വാദോഷത്തിന് പരിഹാരം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഈ ചൊവ്വയെ ശനി വീക്ഷിക്കണം, അല്ലെങ്കിൽ വ്യാഴം വീക്ഷിക്കണം. അവർ നിൽക്കുന്ന ഭാവം, അല്ലെങ്കിൽ ഈ ചൊവ്വയും ശനിയൊക്കെ നിൽക്കുന്ന ഭാവവും ഉത്തമമായ ഭാവമായിരിക്കണം. അവിടെ നിന്നുകൊണ്ട് വീക്ഷിച്ചാൽ മാത്രമേ ഈ ചൊവ്വാദോഷം ഒരു പരിധി വരെ ഇല്ലാതാവുകയുള്ളൂ. അതുകൂടാതെ ഇരുപത്തഞ്ചോളം ഒഴിവുകളുമുണ്ട്. ഗ്രഹനില പ്രകാരം ഇരുപത്തിയഞ്ചോളം ഒഴിവുകളുമുണ്ട് ഈ ചൊവ്വാദോഷത്തിന്. അപ്പോൾ ഇപ്പോഴത്തെ ഗ്രഹനില പ്രകാരം, അതായത് വ്യാഴം ഇപ്പോൾ ഇടവൻ രാശിയിൽ നിൽക്കുന്നു, ശനി കുംഭൻ രാശിയിൽ നിൽക്കുന്നു. വ്യാഴത്തിന് ചൊവ്വയെ ദൃഷ്ടി ചെയ്യാൻ പറ്റത്തില്ല, ശനിക്കും ദൃഷ്ടി വരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ചൊവ്വ വളരെ ക്രൂരമായ ഒരു നിന്ദ്യമായ സ്വഭാവത്തെ ഈ ജാതകർക്ക് കൊടുക്കുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിത വിഷയത്തിൽ വളരെ സ്നേഹമായിട്ടിരിക്കുന്ന ഭാര്യയും ഭർത്താവും തമ്മിൽ അകന്നു കഴിയുവാൻ സാധ്യതയുള്ളൊരു സമയമാണ്. ഈ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം മൂന്ന് വിധത്തിലാണ് ദോഷത്തെ കൊടുക്കുന്നത്. ഒന്ന് ദുഃഖം, അത് ഭാര്യ ദുഃഖമോ ഭർത്തൃ ദുഃഖമോ ഉണ്ടാക്കി കൊടുക്കും. രണ്ടാമത്തത് രോഗം, ഭാര്യയ്ക്കോ ഭർത്താവിനോ രോഗം വന്ന് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളുണ്ടാകും. മൂന്നാമത്തെ കാര്യം കലഹം. അപ്പോൾ ഇങ്ങനെ ഈ മൂന്ന് വിഷയങ്ങളിൽ കൂടി, മൂന്ന് കാര്യങ്ങളിൽ കൂടിയാണ് ചൊവ്വ ഈ ജാതകർക്ക് ദോഷത്തെ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്നൊരു ആപത്തോ അനർത്ഥമോ വന്നു ഭാര്യയ്ക്കോ ഭർത്താവിനോ ദുഃഖകരമായൊരു സാഹചര്യം ഉണ്ടാകാം. ചിലപ്പോൾ പെട്ടെന്നായിരിക്കും ഒരു മാരകമായ രോഗത്തിൻ്റെ ലക്ഷണം കാണുന്നത്. ചിലപ്പോൾ വളരെ സ്നേഹത്തോടെ ഇരിക്കുന്ന ഭാര്യയും ഭർത്താവും തമ്മിൽ ഈ ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി മുതൽ നാളിതുവരെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ലാത്ത വിധത്തിലുള്ള സ്വഭാവവും കാണിച്ച് അനുസരണക്കേടും കാണിച്ച് പരസ്പരം കലഹിക്കാൻ തുടങ്ങും. കലഹമുണ്ടാകുന്നത് അനുസരണമില്ലാതെ വരുമ്പോഴാണ്, ഒരാളുടെ അഭിപ്രായത്തെ മറ്റൊരാൾ അംഗീകരിക്കാതെ വരുമ്പോഴാണ്, അല്ലെങ്കിൽ അതിനെ തട്ടിക്കയറുമ്പോഴാണ്, അത് എൻ്റെ ഭാഗം ജയിക്കണമെന്നുള്ളൊരു വാശിയോട് പറയുമ്പോഴൊക്കെയാണ് കലഹം ഉണ്ടാകുന്നത്. ഒരാൾ ഒരാൾക്ക് കീഴ്പ്പെട്ട് നിന്നാൽ കലഹം ഉണ്ടാകത്തില്ല. പക്ഷേ ചൊവ്വ ആരെയും കീഴ്പ്പെടാൻ സമ്മതിക്കത്തില്ല. അവർക്ക് കീഴ്പ്പെടാനുള്ള ഒരു മനസ്സല്ല, അവരെ അതിജീവിക്കുവാൻ, അവനെ തകർക്കുവാൻ, ശത്രുവിനെ തകർക്കുവാനുള്ള ഒരു ശേഷി. ചൊവ്വ അഗ്നിയാണ്. ഞാൻ എപ്പോഴും പറയുമല്ലോ, വീഡിയോയ്ക്കകത്ത് പറയും, ചൊവ്വ അഗ്നിയാണ്, ബോംബാണ്. അത് അത് പിന്നെ ഒരു മനുഷ്യനിൽ ചൊവ്വ അത് വളരെ മോശമായ രീതിയിൽ സ്വാധീനിച്ചാൽ ആ വ്യക്തി, ആ ജാതകൻ ഒരു കൊലപാതകിയായി മാറും, ക്രൂരകൃത്യങ്ങൾ ചെയ്യിക്കും. അങ്ങനെയാണ് ചൊവ്വയുടെ സ്വഭാവം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഏഴിൽ ചൊവ്വ നിന്നാൽ എന്താണ്, ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളുണ്ട്. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് സന്തോഷത്തോടുകൂടി പോകത്തില്ല. ഇനി എങ്ങനെ തിരിച്ചും മറിച്ചും, അതായത് നാൾ മാറ്റി പറഞ്ഞു, ജനനത്തീയതി മാറ്റി പറഞ്ഞു, ഗ്രഹനില മാറ്റി ഉണ്ടാക്കി അങ്ങനെ ഒരു വിവാഹം നടത്തിയാൽ പോലും അവർ രണ്ടും രണ്ട് വഴിക്ക് പിന്നീടങ്ങാകും. കാരണം ഒറിജിനലായിട്ടുള്ള ഗ്രഹനിലയിൽ ചൊവ്വ ദോഷം ചെയ്ത് തന്നെ നിൽക്കുകയാണല്ലോ. അപ്പം പിന്നെ എങ്ങനെ മാറ്റി പറഞ്ഞ് കല്യാണം കഴിച്ചാലും ഒരു മൂന്ന് കൊല്ലം നാല് കൊല്ലം കഴിയുമ്പോൾ അവർ രണ്ടും രണ്ട് വഴിക്കാകും. അപ്പോൾ അത് ചൊവ്വ അവിടെയും ആർക്കും പിടികൊടുക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രഹമാണ് ഈ ചൊവ്വ. അപ്പോൾ ഈ ചൊവ്വയെ കുറേ നാളുകാരുടെ, ആറ് നാളുകാരുടെ ജീവിതത്തിലാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നത്. അത് മൂന്ന് നാളുകാരുടെ ജീവിതത്തിൽ വളരെ തീവ്രമായും ചിലരുടെ അല്ലെ മറ്റു ചിലരുടെ അല്ലെങ്കിൽ മൂന്ന് നാളുകാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ദോഷം കൊടുത്തില്ലെങ്കിലും അവിടെ അഭിപ്രായ വ്യത്യാസത്തിനും എന്താണ് പിണക്കത്തിനും ശത്രുതയ്ക്കുമൊക്കെ കാരണമായി തീരുന്ന സാഹചര്യങ്ങളെ ചൊവ്വ സൃഷ്ടിച്ചു കൊടുക്കും. അപ്പോൾ അത് ഏതൊക്കെ നാളുകാരാണെന്നുള്ളതാണ് നമ്മളിനി പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ചൊവ്വ ഇപ്പോൾ മിഥുനൻ രാശിയിൽ വന്നാൽ, മിഥുനൻ രാശിയിലേക്കാണ് ചൊവ്വ വരുന്നത്, ശത്രുക്ഷേത്ര സ്ഥിതിയിലേക്കാണ് വരുന്നത്. ചൊവ്വ വളരെ വയലൻ്റായിട്ടാണ് അവിടെ നിൽക്കുന്നത്. ശത്രുത അനുഭവപ്പെട്ട് സ്വസ്ഥതയും സമാധാനത്തോടും കൂടിയല്ല അവിടെ നിൽക്കുന്നത്. അപ്പോൾ ചൊവ്വായ്ക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ടൊരു ശത്രുതാ മനോഭാവമുണ്ട്. അവിടെ നിൽക്കുന്ന ചൊവ്വ നേരെ ദൃഷ്ടി എന്ന ഏഴാം ഭാവമായ ധനുരാശിയിലേക്കാണ്. അപ്പോൾ ധനുരാശിയിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. എങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുക? ഭാര്യയ്ക്കോ ഭർത്താവിനോ ദുഃഖകരമായ ഒരു സാഹചര്യം ഉണ്ടാകാം. രണ്ട്, രോഗങ്ങൾ അവർക്ക് പിടിപെട്ട് അവർ ആശുപത്രിയിൽ അഭയം പ്രാപിച്ച് ദാമ്പത്യ ജീവിത സുഖക്കുറവുണ്ടാകാം. മൂന്ന്, പരസ്പരം കലഹിക്കുവാൻ സാധ്യതയുണ്ടാകും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ചൊവ്വ ഈ നാളുകാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ സമയത്ത് ചൊവ്വ ഇരുപത്താറാം തീയതി മുതൽ മിഥുനൻ രാശിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ സ്വരച്ചേർച്ചയില്ല. ഏതെങ്കിലും ഒരു വിഷയം, പണ്ടത്തേതെയോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നടന്നൊരു കാര്യമോ അതേ പറഞ്ഞ് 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 അവസാനം കലഹത്തിലാകും, പിന്നെ അടിപിടിയിലാകും, അങ്ങനെ വലിയൊരു പ്രശ്നമുണ്ടാകും. അപ്പോൾ പിന്നെ പിന്നീടുള്ള ഡയലോഗുകളൊക്കെ അറിയാമല്ലോ. സ്വാഭാവികമായിട്ട് മനുഷ്യനല്ലേ, മനുഷ്യൻ്റെ സുബോധം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സംസാര രീതികളും വായിൽ നിന്ന് വരുന്ന വാക്കുകളൊക്കെ വ്യത്യസ്തമായിരിക്കും. അങ്ങനെ അവർ കലഹത്തിലാകപ്പെടും. പിന്നെ ആപത്തോ അനർത്ഥങ്ങൾ വന്ന് ദുഃഖത്തിനിടയാക്കും. അപ്പോൾ പിന്നെ രോഗം വന്ന് ഏതെങ്കിലും മാരകമായ രോഗമോ അല്ലാത്ത രോഗമോ വന്ന് ആശുപത്രിയിൽ അഭയം പ്രാപിക്കേണ്ട സാഹചര്യം വരും. ഇങ്ങനെ മൂന്ന് രീതിയിലുള്ള ദോഷങ്ങളാണ് ഈ ചൊവ്വ കൊടുക്കുന്നത്. അപ്പോൾ ഈ ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ഏഴിലേക്ക് ചൊവ്വ വന്നാൽ ഇതാണ് പ്രശ്നം. കാരണം ഈ ധനുരാശിയിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നില്ല. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ധനുരാശിയിലേക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ധനുരാശിയിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരികയായിരുന്നെങ്കിൽ അത് എങ്ങനെയും പ്രശ്നങ്ങൾ പരിഹരിച്ചു പോയേനേയും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇടവൻ രാശിയിൽ നിൽക്കുന്ന വ്യാഴം ചിങ്ങൻ രാശിയിലും വൃശ്ചികൻ രാശിയിലും മകരൻ രാശിയിലും ദൃഷ്ടിയെ കൊടുക്കുന്നുണ്ട്. അല്ലാതെ ധനുരാശിയിലേക്ക് ദൃഷ്ടി വരുന്നില്ല. അപ്പോൾ ചൊവ്വയുടെ ദോഷം ചെയ്യുന്ന ദൃഷ്ടിയെ തടഞ്ഞു നിർത്തുവാൻ വ്യാഴം അവിടെ ശ്രമിക്കുന്നില്ല. വ്യാഴത്തിന് ദൃഷ്ടിയില്ല. പിന്നെ പോയിട്ട് ശനിയുടെ ദൃഷ്ടിയാണ് പറയേണ്ടത്. ശനിയുടെ ദൃഷ്ടിയും അവിടെ വരുന്നില്ല. കാരണം ശനിക്ക് പത്തിലേക്കാണ് ദൃഷ്ടി വരുന്നത്. പത്താം ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. പതിനൊന്നിലും പന്ത്രണ്ടിലും ശനിക്ക് ദൃഷ്ടിയില്ല എന്നുള്ള കാര്യവും അവിടെ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച് വളരെ മോശമായൊരു സാഹചര്യമാണ് വന്നു ചേരുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി മൂന്ന് നാളുകാർ, അടുത്ത മൂന്ന് നാൾ വൃശ്ചികക്കൂറുകാരാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അഷ്ടമത്തിൽ അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ഗ്രഹമാകട്ടെ അഷ്ടമത്തിൽ നിന്നാലും കഷ്ടത്തെ കൊടുക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ ജ്യോതിഷ ഭാഷയുണ്ട്.
ചൊവ്വ സ്വക്ഷേത്രാധിപനാണെങ്കിൽ അല്ലെങ്കിൽ ആ ഭാവത്തിൻ്റെ അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനാണെങ്കിൽ ദോഷം ചെയ്യുകയില്ലെന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ ചൊവ്വ നിൽക്കുന്നത് ശത്രുക്ഷേത്ര സ്ഥിതിയിലാണ്. അതുകൊണ്ട് സുസ്ഥാനാധിപനായിരുന്നെങ്കിൽ ചൊവ്വ ചൊവ്വയുടെ ക്ഷേത്രത്തിലോ ചൊവ്വയുടെ ബന്ധുക്ഷേത്രത്തിലോ ആയിരുന്നെങ്കിൽ പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷേ ഇവിടെ ശത്രുക്ഷേത്ര സ്ഥിതിയിലായതുകൊണ്ട് അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ ഇവർക്ക് ദോഷത്തെ കൊടുക്കും. അതാണ് കൃത്യമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ഈ നാളുകാർക്ക് അങ്ങനെ വരും. പക്ഷെങ്കിൽ ഇവർക്ക് ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉണ്ട്. ഈ വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. ആ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് ഒരു പരിധി വരെ ഈ ദോഷമില്ലാതെ വരും. പക്ഷെങ്കിൽ ഈ വ്യാഴം ഇവർക്ക് അനിഷ്ടസ്ഥാന സ്ഥിതനാണെങ്കിൽ, ഈ വ്യാഴം ഇപ്പോൾ ഏഴിലാണ് നിൽക്കുന്നത്, അവർ ജനിച്ച സമയത്ത് വ്യാഴം അനിഷ്ടസ്ഥാന സ്ഥിതനാണെങ്കിൽ അവർക്ക് ഏറെക്കുറെ ദോഷങ്ങൾ അവർക്കും വന്നു ചേരുന്നൊരു കാലയളവാണ്. അതായത് ഒക്ടോബർ മാസം ഇരുപതാം തീയതി വരെയുണ്ട് അതിൻ്റെ കാലാവധി. അപ്പോൾ ഈ ഇത്രയും ദിവസങ്ങൾ ഈ പ്രശ്നങ്ങൾ നീണ്ടു പോകുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ അതിനെക്കുറിച്ച് മനസ്സിലാക്കി വേണം ജീവിക്കുവാൻ എന്നുള്ളതാണ് എനിക്കിതിനെക്കുറിച്ച് പറഞ്ഞു തരുവാനുള്ളത്. പ്രത്യേകിച്ച് ഓഗസ്റ്റ് മാസം ഇരുപത്താറാം തീയതി മുതൽ ഒക്ടോബർ മാസം ഇരുപത് വരെയുള്ള സമയങ്ങളിൽ അല്ലെങ്കിൽ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ പൂജകളൊക്കെ അവിടെ ചെയ്യുക. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ഐക്യമത്യ സൂക്താർച്ചനയൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജീവി ചെയ്ത് പ്രാർത്ഥനയോടും ഭയഭക്തിയോടും കൂടി ഈ സമയത്ത് മുമ്പോട്ട് പോകണമെന്നാണ് എനിക്ക് ഓർപ്പിക്കാനുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ പ്രയാസങ്ങളെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയൊരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്, അതറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതുപോലെ തന്നെ ദിവസവും ഉള്ള നക്ഷത്രഫലം അറിയുവാൻ വേണ്ടി മാസ്റ്റർ മൈൻഡ് ഓഫ് നോളജിൻ്റെ നാളെ ശുഭമാണോ എന്നുള്ള വീഡിയോ മുടങ്ങാതെ കാണുക. തീർച്ചയായിട്ടും ജീവിത വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിത്യവും അതിൽ കൂടി പറഞ്ഞു തരുന്നുണ്ട്. അതും ശ്രദ്ധയോടുകൂടി കേൾക്കുക. നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.